ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹന വഴികൾ 92-ലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് ഇത്രയും നാൾ നമ്മൾ ക്രിസ്മസ് ആഘോഷിച്ചതിൻ്റെ ഫലമായിട്ട്, സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ചതിൻ്റെ ഫലമായിട്ട് എത്രമാത്രം ആളുകൾക്ക് യേശുവിനെക്കുറിച്ച് അറിവ് ലഭിച്ചു എന്നതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഇപ്പോഴും ക്രിസ്മസ് എന്ന് പറയുന്നത് സാന്താക്ലോസിൻ്റെ ബർത്ത്ഡേ ആണ് എന്ന് കരുതുന്ന ആളുകൾ ഇന്നത്തെ കാലത്തും ഉണ്ട്, ഇപ്പോഴുമുണ്ട് എന്ന് പറയുമ്പോൾ അത് നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരു വസ്തുതയാണ് എന്നാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. ഇന്ന് 24-ാം തീയതി അർദ്ധരാത്രി ഈശോ പിറക്കാൻ പോവുകയാണ്. മുൻകൂട്ടി തന്നെ എല്ലാവർക്കും മെറി ക്രിസ്മസ്. പുൽക്കൂട്ടിലെ ഉണ്ണീശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഉണ്ണീശോ പിറന്നപ്പോൾ ദൈവദൂതന്മാർ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലോട്ട് വന്നു. ലൂക്കായുടെ സുവിശേഷത്തിലെ 2-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. പെട്ടെന്ന് 13, പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ദൈവകൃപ എന്നുള്ളത് ചില വ്യാഖ്യാനങ്ങളിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം, വേറെ ചിലയിടത്ത് ദൈവം പ്രസാദിച്ചിട്ടുള്ള മനുഷ്യർക്ക് സമാധാനം എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തു തന്നെയായാലും ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം സമാധാനം എന്നുള്ളതാണ്. അപ്പം യേശുവിൻ്റെ ജനനത്തോടുകൂടി നമുക്ക് കിട്ടുന്നത് എന്താണ്? സമാധാനം. യേശു ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനമുണ്ടാകും. യേശു നമ്മുടെ ജീവിതത്തിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനമുണ്ടാകും. നമ്മുടെ കുടുംബത്തിൽ യേശു ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനമുണ്ടാകും. ഈ പറയുന്ന കാര്യം ഒരു വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ് എന്ന് നാം മനസ്സിലാക്കണം. അതായത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനമെന്ന് ദൈവദൂതന്മാർ പാടിയതിൻ്റെ കാരണം ഒന്നാമത്തെ ദിനവൃത്താന്തം പുസ്തകത്തിൻ്റെ 22-ാമത്തെ അധ്യായം 9 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ നമ്മളത് കാണുന്നു. സോളമനെ കുറിച്ച് ദാവീദിനോട് പറയുന്ന കാര്യമാണത്. നിനക്ക് ഒരു പുത്രൻ ജനിക്കും, അവൻ്റെ ഭരണം സമാധാനപൂർണമായിരിക്കും. ചുറ്റുമുള്ള ശത്രുക്കളിൽ നിന്ന് ഞാൻ അവന് സമാധാനം നൽകും. അവൻ്റെ നാമം സോളമൻ എന്ന് ആയിരിക്കും. അവൻ്റെ കാലത്ത് ശാന്തിയും സമാധാനവും ഞാൻ ഇസ്രായേലിനു നൽകും. അവൻ എൻ്റെ നാമത്തിന് ആലയം പണിയും. അവൻ എനിക്ക് പുത്രനും ഞാൻ അവന് പിതാവുമായിരിക്കും.
അവൻ്റെ രാജകീയ സിംഹാസനം ഇസ്രായേലിൽ ഞാൻ എന്നേക്കും സുസ്ഥിരമാക്കും. അപ്പൊ ഇവിടെയാണ് ആ സമാധാനത്തിൻ്റെ വാഗ്ദാനം. ഈ വാഗ്ദാനം പൂർത്തീകരിക്കപ്പെടുന്നത് യേശുവിൻ്റെ ജനനത്തിലാണ്. അതുകൊണ്ടാണ് മാലാഖമാർ വന്ന് ഇങ്ങനെ പാടിയത്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ ദൈവകൃപയുള്ളവർക്ക് സമാധാനമെന്ന്. അങ്ങനെയാണെങ്കിൽ ഉണ്ണീശോ ആരാണ്? പുതിയ സോളമനാണ്. ആ സോളമനാണ് ദേവാലയം പണിയുന്നത്. സോളമൻ ദേവാലയം പണിതു. യേശു വന്നപ്പോൾ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ ആലയം, ഈ ദേവാലയം നിങ്ങൾ നശിപ്പിക്കുക, മൂന്നാം ദിവസം ഞാനത് ഉയർപ്പിക്കും, വീണ്ടും പണിയും. പക്ഷെ അതേപോലെ തന്നെ മൂന്നാമത്തെ യാഥാർത്ഥ്യമാണ്, പത്രോസ് നീ പാറയാകുന്നു, ആ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. അപ്പോൾ സോളമൻ ദേവാലയം പണിയുന്നു. യേശു പറയുന്നു തൻ്റെ ശരീരത്തെക്കുറിച്ച്, ഈ ആലയത്തെ നിങ്ങൾ നശിപ്പിച്ചോ, ഞാൻ 3 ദിവസം കൊണ്ടത് വീണ്ടും പണിയും. പത്രോസിനോട് പറയുന്നു, നീ പാറയാകുന്നു, നിന്റെ മേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. സ്നേഹമുള്ളവരെ, ഈ 3 കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യേശുവിൻ്റെ സാന്നിധ്യത്തിൽ സമാധാനമുണ്ടാകും. ദാവീദിന് കൊടുത്ത ആ വാഗ്ദാനം ഉണ്ണീശോയുടെ ജനനത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു എന്ന് മാലാഖമാർ പറയുമ്പോൾ, അങ്ങനെയെങ്കിൽ യേശുവിനാൽ സ്ഥാപിക്കപ്പെട്ട എല്ലാറ്റിലും സമാധാനമുണ്ടാകണം. എൻ്റെ ജീവിതം യേശുവാണ് പണിതുയർത്തിയിട്ടുള്ളത് എങ്കിൽ എൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും. എൻ്റെ ജീവിതത്തിൽ സമാധാനമില്ല എങ്കിൽ ഞാൻ ചിന്തിക്കണം, എൻ്റെ ജീവിതത്തെ കെട്ടിപ്പടുക്കുന്നത് ആരാണ്? ഇതുപോലെ തന്നെ എൻ്റെ ഭവനം, എൻ്റെ കുടുംബം, എൻ്റെ കുടുംബത്തിൽ യേശുവിൻ്റെ സാന്നിധ്യമുണ്ട് എങ്കിൽ അവിടെ സമാധാനമുണ്ടാകും. ഒരു പടി മുന്നോട്ട് പോയാൽ നമ്മുടെ സഭയിൽ യേശുവിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ, യേശുവാണ് നമ്മുടെ സഭയെ പണിതിട്ടുള്ളത് എങ്കിൽ അവിടെ സമാധാനമുണ്ടാകും. യേശുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ തോതനുസരിച്ച് നമുക്ക് സമാധാനം കിട്ടണം. ഇന്ന് രാത്രി ക്രിസ്മസ് നാം ആഘോഷിക്കുമ്പോൾ, ഉണ്ണീശോ പുൽക്കൂട്ടിൽ പിറക്കുമ്പോൾ, ആ ഉണ്ണീശോ എൻ്റെ വ്യക്തി ജീവിതത്തിൽ പിറക്കട്ടെ, എൻ്റെ ഭവനത്തിൽ, എൻ്റെ കുടുംബത്തിൽ പിറക്കട്ടെ, ഉണ്ണീശോ പിറക്കട്ടെ. ഞാനായിരിക്കുന്ന എൻ്റെ സഭയിൽ ഉണ്ണീശോ പിറക്കട്ടെ, ഈ ലോകത്തിൽ ഉണ്ണീശോ പിറക്കട്ടെ. എങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സഭയിൽ, ഈ ലോകത്തിൽ സമാധാനമുണ്ടാവുകയുള്ളൂ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്ന് വെച്ചാൽ ദൈവകൃപ ലഭിക്കാത്തവർക്ക് സമാധാനമുണ്ടാകില്ല. അത് വളരെ വ്യക്തമാണല്ലോ. അതേക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഈ ദൈവകൃപ ലഭിച്ചവരുടെ കൂട്ടത്തിൽ, ഗണത്തിൽ നാമും എണ്ണപ്പെടണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമാധാനവും സന്തോഷവും സ്നേഹവും ഒക്കെ അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. പുൽക്കൂട്ടിൽ കിടന്ന് നമ്മെ നോക്കി പുഞ്ചിരിക്കുന്ന ഉണ്ണീശോ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും Merry Christmas. In the name of the Father and of the Son and of the Holy Spirit. Amen. ദൈവത്തിന് സ്തുതി.